ഓരോ കോപ്രായങ്ങൾ ഈ കുട്ടികളല്ലേ കാണുന്നത്. അതെന്തുകൊണ്ട് അതൊക്കെ കാണിക്കണം? അതൊക്കെ ചെറ്റത്തരല്ലേ? അപ്പൊ അതൊക്കെ കുട്ടികൾ കണ്ടു കഴിഞ്ഞാൽ എത്രത്തോളം മോശമുണ്ട്. ഗൈസ്, എന്താ പറയുന്ന, എല്ലാവരും സുഖമായിട്ടിരിക്കല്ലേ? ഞാനും സുഖമായിട്ടിരിക്കുന്നു ഗൈസ്, കുഴപ്പമൊന്നുമില്ല. ഇന്നലത്തെ നമ്മളെ ബിഗ് ബോസിന്റെ എപ്പിസോഡിൽ നമ്മളെ ജിന്റോ ബ്രോനെ പിടിച്ചിട്ട് മറ്റേ ജയിലിട്ടത് ഭയങ്കര ചെറ്റത്തരായി എന്ന് എനിക്ക് തോന്നുന്നു. കാരണം അവര് പറഞ്ഞത് ജിന്റോ ബ്രോ ഗെയിം കളിച്ചിട്ടില്ല, അതുപോലെ തന്നെ മറ്റേ ഫിസിക്കൽ അസൾട്ട് കാട്ടി എന്നുള്ള കാരണത്താലൊക്കെയാണ് പവർ റൂം ഇന്നലെ പിടിച്ചിട്ട് ജിന്റോ ബ്രോനെ പിടിച്ചിട്ട് അകത്തിട്ടത്. അതൊരു ചെറ്റത്തരായാലും എനിക്ക് തോന്നുന്നു. കാരണം ജിന്റോ ബ്രോ ഗെയിം കളിച്ചിട്ടില്ല ഗൈസ്. അൻസിബിയും ജാസ്മിനും മറ്റേ മറ്റേ ഇവരുള്ള ഒരു ടീമിൽ ഏറ്റവും നന്നായിട്ട് ഗെയിം കളിച്ചെന്ന് എനിക്ക് സ്വയം തോന്നിയത്, എന്റെ അഭിപ്രായമാണ്. എന്താ ബിഗ് ബോസ് കാണുന്ന ആൾക്കാർ എന്തായാലും കമന്റ് ചെയ്യുക. തോന്നിയത് ജിന്റോ ബ്രോ ആണ് നന്നായിട്ട് കളിച്ചത്. ജാസ്മിൻ പോലും കൂടി ഗബ്രീനെ ഗുഡ് ഗെയിം എടാ, ഗുഡ് ഗെയിം എടാ, ഓനെ താങ്ങി നടക്കുന്നുള്ള അല്ലാണ്ട് വേറെ ഒരു ഇതൊന്നും കാട്ടിയിട്ടുണ്ടായിരുന്നില്ല. ജിന്റോ ബ്രോ ആണ് നന്നായിട്ട് കളിച്ചത്. അതിനെ ജയിലിടണ്ടായിരുന്നു എന്നാണ് എന്റെ ഒരു അഭിപ്രായം. എന്തായാലും ബിഗ് ബോസ് കാണുന്ന ആൾക്കാർ എന്തായാലും കമന്റ് ചെയ്യാം. പിന്നെ അതുപോലെ തന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാല്, ഈ ലൈവ് കാണുന്ന ആൾ, ഞാൻ വീട്ടിലിരിക്കുന്ന സമയത്ത് ഇടയ്ക്കിടയ്ക്ക് ലൈവ് ഇട്ട് കാണാറുണ്ട് ബിഗ് ബോസ്. ഞാൻ കറക്റ്റ് ആയിട്ടുള്ള എപ്പിസോഡുകൾ കറക്റ്റ് ആയിട്ട് കാണാറുണ്ട്. ലൈവ് ഇതുപോലെ വീട്ടിലിരിക്കുന്ന സമയത്ത് ഞാൻ അങ്ങനെ ലൈവ് കാണാറുണ്ട്. അപ്പൊ ആ ലൈവ് കാണുന്ന ആൾക്കാർക്ക് ലൈവ് കാണുന്ന ഞങ്ങളെ ഏഷ്യാനെറ്റിനോട് പറയുള്ളത് ചട്ടപ്പിക്കാൻ നിൽക്കരുത്. കാരണം രാത്രി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഫുൾ ടൈം 1-1.5 മണിക്കൂറോളൊക്കെ മറ്റേ ജാസ്മിനും ഗബ്രി എന്താണോ സംസാരിക്കുന്നത് അതിന്റെ പുറത്തേക്ക് മാത്രമാണ് ക്യാമറ ഇട്ടിട്ട് ഇരിക്കണത്. ചടപ്പിക്കല്ലേ. ഇതിന് മുന്നേ സിബിന് ആ മറ്റേ വിരലോണ്ട് ഒന്ന് കാട്ടീന്ന് പറഞ്ഞിട്ട് സിബിനെ രണ്ടാഴ്ച നോമിനേഷനിൽ ഇടുന്നു, അതുപോലെ തന്നെ പവർ റൂമിൽ നിന്ന് പുറത്താക്കണു. ലാലേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കുട്ടികൾ കാണുന്ന ഷോണ് ഇങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന്. അപ്പൊ ലാലേട്ടനോടും ഇതിനൊക്കെ ചോദിക്കുകയാണ്, ഇപ്പൊ ഈ ജാസ്മിനും ഗബ്രിയും കാട്ടി കൂട്ടുന്ന ഓരോരോ കോപ്രായങ്ങൾ ഈ കുട്ടികളല്ലേ കാണുന്നത്, അതെന്തുകൊണ്ട് അതൊക്കെ കാണിക്കണം? അതൊക്കെ ചെറ്റത്തരല്ലേ? അപ്പൊ അതൊക്കെ കുട്ടികൾ കണ്ടു കഴിഞ്ഞാൽ എത്രത്തോളം മോശമുണ്ട്. അതോ ജാസ്മിനും ഗബ്രിയും കാട്ടിക്കൂട്ടി എന്താ അത് കാട്ടിക്കൂട്ടുന്നത് വളരെ നല്ല കാര്യമാണ്. അതൊക്കെ കുട്ടികൾ കണ്ടു കഴിഞ്ഞാൽ അടിപൊളിയാണ്. അതെനിക്കറിയില്ല, മറ്റേ എന്നേക്കായി നന്നായിട്ട് ബിഗ് ബോസ് കാണുന്ന ആൾക്കാരും അല്ലെങ്കിൽ ഏഷ്യാനെറ്റിൽ ഉണ്ടായിരിക്കും. അപ്പൊ എന്റെ ഒരു അഭിപ്രായമാണ്. അപ്പൊ അതൊന്നും കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ, കുട്ടികൾ കണ്ടു കഴിഞ്ഞാൽ യാതൊരു കുഴപ്പമില്ല. സിബിനെ ഒരു വിരലുകൊണ്ട് കാട്ടിയതാണ് ഇത്രയും വലിയ പ്രശ്നം. സിബിനെ പിടിച്ചിട്ട് പവർ റൂമിൽ നിന്ന് പുറത്താക്കുന്നു, രണ്ടാഴ്ച നോമിനേഷനിൽ ഇടുന്നു, എന്തൊക്കെ കാണിക്കണേ. ഇവിടെ ജാസ്മിൻ ഇപ്പൊ ഇന്നലെ മിഞ്ഞാന്ന് ഇരുന്നിട്ട് ബാത്റൂമിലേക്ക് ചെരുപ്പിടാതെ കയറി പോണു പറയുന്ന അതിന്റെ ആളെന്നെ കാലിന്റെ എന്റെ നഖമൊക്കെ ഇരുന്നിട്ട് കടിക്കണു. പല ആൾക്കാരെ ഇവിടെ കണ്ടെന്ന് എനിക്കറിയില്ല, ഞാൻ കണ്ടിരാ. ഇതിനൊക്കെ ലാലേട്ടൻ ഇനി വന്നു കഴിഞ്ഞാൽ സംസാരിക്കുവോ? ജാസ്മിന്റെ അടുത്ത് വർത്താനം പറയുമ്പോ മാത്രം എന്തോ ഒരു ഇത്. ആ മറ്റേ ജാസ്മിൻ ഒന്ന് ചിരിച്ചു കഴിഞ്ഞാൽ പിന്നെ അവിടെ വേറെ ഒന്നുമില്ല. ജാസ്മിന്റെ അടുത്ത് അങ്ങനെ ചോദിക്കുകയെന്നുണ്ടെങ്കിൽ ആയിരക്കണക്കിന് കാര്യങ്ങൾ ജാസ്മിന്റെ അടുത്ത് ചോദിച്ച് പറയാനുണ്ട്. അത് ചോദിക്കണമൊന്നുമില്ല. മറ്റുള്ളവർ എന്തെങ്കിലും കാട്ടിക്കഴിഞ്ഞാൽ മാത്രം അത് ഇത്രയും വലിയ കുറ്റം. ശരിക്കും എനിക്ക് തോന്നുന്നു സിബിനെ അങ്ങനെ പുറത്താക്കേണ്ട ആവശ്യമൊന്നും ഉണ്ടായിരുന്നില്ല. എന്തെങ്കിലും പണിഷ്മെന്റോ കാര്യങ്ങളോ കൊടുത്ത് ഒഴിവാക്കി വിട്ടാൽ മതിയായിരുന്നു. കാരണം വേറെ ഒന്നുമല്ല പറയുന്നത്, കാരണം ബിഗ് ബോസ് ഷോന്റെ ഒരു ഭയങ്കര ഒരു ഫാനാണ് ഞാൻ. കാരണം ഞാൻ കറക്റ്റായിട്ട് ഇരുന്ന എപ്പിസോഡ് കാണാറുണ്ട്. സീസൺ 1 മാത്രം കണ്ടിട്ടില്ല. ബാക്കി അവിടെ നിന്ന് അന്ന് നമുക്ക് അറിയില്ലായിരുന്നു ഇത് എന്ത് ഷോ ആണെന്ന്. അവിടെ നിന്ന് ഇങ്ങോട്ട് തൊട്ടുള്ള ഒട്ടുമിക്ക ഷോകളും നമ്മൾ കണ്ടിട്ടുണ്ട്, നമ്മളെല്ലാം ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് എന്റെ ഒരു അഭിപ്രായം പറഞ്ഞാണ്. അതിന്റെ ഒരു ആവശ്യം ഉണ്ടായിരുന്നില്ല ഇവരൊന്ന് പുറത്താക്കേണ്ട ആവശ്യം. ഇനിയിപ്പോ ഈ ശനിയാഴ്ച വന്നിട്ട് കാണാൻ ലാലേട്ടൻ എന്തൊക്കെയാണ് കാണിക്കാൻ പോണെന്ന്. എന്റെ ഇപ്രാവശ്യക്ക് തോന്നുന്നു ലാലേട്ടൻ ഒന്ന് കഴിഞ്ഞ എപ്പിസോഡുകളൊക്കെ വെച്ചിട്ട് ലാലേട്ടൻ ഇപ്രാവശ്യം അടിപൊളിയായിട്ട് സംസാരിക്കുന്നുണ്ട് എന്ന് തോന്നിയിട്ടുണ്ട്. ബിഗ് ബോസ് എന്തായാലും ഒരു കാര്യം ചെയ്യട്ടെ, ഇപ്രാവശ്യത്തെ കപ്പ് ലാലേട്ടൻ കൊടുത്തിട്ട് ഷോ അവസാനിപ്പിക്കുക. എന്തായാലും ഷോ കാണുന്ന ആൾക്കാർ എന്തായാലും ഞാൻ പറഞ്ഞ കാര്യത്തിനോട് യോജിക്കുന്നുണ്ടോ ഇല്ല എന്നുള്ള കാര്യങ്ങൾ എന്തായാലും താഴെ കമന്റ് ചെയ്യുക. അപ്പൊ എന്തായാലും ഓക്കെ ഗൈസ്, നാളെ നല്ല വീഡിയോ വരാം.